ഈ ഒരു സമയത്ത്, അതായത് ഈ ഒക്ടോബർ മാസം തന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ വർഷങ്ങളായിട്ട് കായ്ക്കാത്ത മാവാണെങ്കിൽ പോലും ഇത്തവണ നമുക്കതിൽ നന്നായിട്ട് തന്നെ കായ പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി സമയം ഒട്ടും കളയാനില്ല. നമ്മുടെ മാവിൽ നിറയെ മാങ്ങ പിടിക്കണമെങ്കിൽ നമ്മൾ മാവിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഒരുക്കിയെടുക്കണം. പിന്നീട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മാസം തന്നെ നിർബന്ധമായിട്ടും ചെയ്യണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ കായ്ച്ചിട്ടില്ലാത്ത മാവാണെങ്കിലും ഇത്തവണ നന്നായി പൂ പിടിക്കാനും കായ പിടിക്കാനും ഒക്കെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് നമ്മുടെ മാവ് പൂക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ മാവിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാം. അതിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മണ്ണാണ്. നമ്മൾ മാവ് നട്ടിട്ടുള്ള മണ്ണിൽ വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്ത് മണ്ണിനെ ഒന്ന് ആദ്യം റെഡിയാക്കി എടുക്കണം. അതിനുശേഷം ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞ് മണ്ണിൻ്റെ pH ലെവലൊന്ന് കറക്റ്റ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിച്ചതോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പറമ്പിലൊക്കെ നട്ടിട്ടുള്ള മാവാണെങ്കിൽ ഒരു തടമെടുത്തതിന് ശേഷം വേണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട്. കുമ്മായം ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. പിന്നീട് കാര്യമായിട്ടുള്ള രീതിയിലുള്ള നനയൊന്നും നമ്മുടെ മാവിന് കൊടുക്കേണ്ട. കാരണം ഈ ഒരു സമയത്ത് വെള്ളം കൊടുക്കാതെ ഒരു സ്ട്രെസ്സ് കൊടുത്താൽ മാത്രമേ നമ്മുടെ മാവ് നിറയെ പൂക്കുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളപ്രയോഗമാണ്. നമ്മുടെ മാവിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ മാവിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് അല്ല കൊടുക്കേണ്ടത്, മറിച്ച് നമ്മുടെ മാവ് നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും പറ്റുന്ന തരത്തിലുള്ള ന്യൂട്രിയൻസ് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അതായത് നൈട്രജൻ്റെ അളവ് കുറഞ്ഞ രീതിയിലുള്ള വളങ്ങൾ വേണം ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കാനായിട്ട്. നൈട്രജൻ കൂടിയ വളങ്ങൾ വളർച്ചയുടെ ഘട്ടങ്ങളിലാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ പ്രായമായിട്ടുള്ള തൈകളാണെങ്കിൽ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. അതിന് നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിന് ശേഷം ആ ഒരു സ്ലറി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മാവിൻ്റെ ചുവട്ടിൽ നിന്നും 2 മീറ്റർ മാറി ഒരു തടമെടുത്തതിന് ശേഷം അതിൽ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഒത്തിരി ഹൈറ്റൊന്നും വെക്കാത്ത മാവുകളൊക്കെ ആണല്ലോ, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈയൊക്കെ ആവുമ്പോൾ ഒത്തിരി ഹൈറ്റിലോട്ടൊന്നും പോവില്ല. അപ്പോൾ അങ്ങനെയുള്ള തൈകളൊക്കെ ആണെങ്കിൽ, അതായത് നമ്മുടെ കൈയൊക്കെ എത്തുന്ന ഹൈറ്റിലൊക്കെയുള്ള തൈകളൊക്കെ ആണെങ്കിൽ അതിന് പൊട്ടാസ്യം നൈട്രേറ്റ് എന്നൊരു വളം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഈ മാവിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മാവിലുണ്ടാകുന്ന മാങ്ങ വിണ്ട് കീറിപ്പോകുന്നതും വികൃതമായി പോകുന്നതും ഒക്കെ ബോറോൺ എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ്. അതിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് ബോറാക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
100 ഗ്രാം അളവിൽ ബോറാക്സ് 2-3 കിലോ ജൈവ വളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം മാവിന് കൊടുക്കാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊട്ടാഷ് ചേർത്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബോറാക്സ് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് പൂക്കളുടെ എണ്ണം കൂട്ടാനായിട്ട് നമുക്ക് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. മാവിൽ അത്യാവശ്യം പൂക്കളൊക്കെ ആയതിനു ശേഷം നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൂ കൊഴിച്ചിലിനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം കരിയിലയോ പച്ചിലയോ ഒക്കെ ഉപയോഗിച്ച് മാവിൻ്റെ ചുവട്ടിലായിട്ടൊരു പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കും. പിന്നെ ഒരു 15-20 ദിവസത്തെ ഇടവേളകളിലെല്ലാം നമ്മൾ മാവിനെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം മാവിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫംഗസോ പുഴുക്കളോ ഒക്കെ കാണുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള പരിഹാരം ചെയ്യണം. അല്ലാതെ നമ്മൾ വളങ്ങൾ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ ഫംഗസും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ എത്ര തന്നെ നമ്മൾ വളങ്ങൾ കൊടുത്താലും നമ്മുടെ മാവ് നന്നായിട്ട് കായ്ക്കില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുകയാണെങ്കിൽ സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ വേപ്പെണ്ണ, സോപ്പ് ലായനി മിശ്രിതമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ മാവ് നന്നായിട്ട് പൂവിട്ടതിന് ശേഷം പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ നനച്ചു കൊടുക്കണം. പൂവിട്ടതിന് ശേഷം നന നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. പിന്നെ ഒത്തിരി പൂക്കൾ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ പൂക്കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് നമുക്ക് മോണോ അമോണിയം ഫോസ്ഫേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മോണോ അമോണിയം ഫോസ്ഫേറ്റ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളുടെയും പൂക്കളുടെയും മുകളിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒക്ടോബറിലെ ആദ്യത്തെ ആഴ്ചകളിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത്തവണ നമ്മുടെ മാവിൽ നിറയെ മാങ്ങ പിടിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.